കായംകുളം കൃഷ്ണപുരം കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ അയ്യപ്പ ഭാഗവത സത്രത്തിന് തുടക്കമായി. ഡിസംബർ 5-ന് സമാപിക്കും. കോവിൽമല രാജാവ് രാജൻ രാജമന്നാൻ സത്രം ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണപുരം കുറക്കാവ് ദേവീക്ഷേത്രത്തിലാണ് അയ്യപ്പ സത്രത്തിന് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി അയ്യപ്പ ജ്യോതി പ്രയാണം നടന്നു. അയ്യപ്പ സത്രത്തിന്റെ ഉദ്ഘാടനം കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ നിർവഹിച്ചു.
ക്ഷേത്രത്തിൽ അയ്യപ്പ സത്രം നടത്തുന്നു. അത് തുടക്കം കുറിക്കുന്ന ഈ വർഷം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാനും പരിപാടി നിങ്ങളോടൊപ്പം പങ്കെടുക്കുവാനും കഴിയുന്ന അതിയായ സന്തോഷം. ആ ഒരു സന്തോഷത്തെ പങ്കുവച്ചുകൊണ്ടാണ് അവരോട് നിങ്ങൾ എനിക്ക് ആദരവും സ്നേഹവും അറിയിക്കാനുള്ളത്.
ഗായിക ശ്രീകുട്ടി പ്രശാന്തിനെ ചടങ്ങിൽ ആദരിച്ചു. സത്ര നിർവഹണ സമിതി ചെയർമാൻ പ്രൊഫസർ എസ്.കെ. ഗോവിന്ദൻകുട്ടി കാരണവർ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് പ്രഭ, രാധാമണി രാജൻ, ഋഷികേശ് അമ്പനാട്ട, സന്തോഷ് പുല്ലമ്പള്ളിൽ, പാറയിൽ രാധാകൃഷ്ണൻ, ശ്രീഹരി കോട്ടിരേത്ത, എസ് നസീം, അനീഷ് ഭരതൻ തുടങ്ങിയവർ പങ്കെടുത്തു. അയ്യപ്പൻ കോവിൽ മോഹൻജിയാണ് സത്രാചാര്യൻ.
ശാസ്താവിന് മദയാന വാഹനമായിട്ടുണ്ട്. അതുപോലെ പുലി, മറ്റ് പല വിധത്തിലുള്ള ആയുധങ്ങൾ ഒക്കെ നമ്മുടെ സങ്കല്പത്തിനും അതീതമായി ഉള്ള ഒരു ഈശ്വര ചൈതന്യമാണ് അല്ലെങ്കിൽ ശാസ്താവിന്റെ ഭാവം.
മാവേലിക്കര ശിവപ്രസാദ്, ബാബു ഏലപ്പാറ, സന്തോഷ് കട്ടപ്പന, രാജൻ ശ്രീരാഗം എന്നിവരാണ് സഹ ആചാര്യന്മാർ. News bureau, Kayamkulam.